ഹായ്, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും DocStalearnിലേക്ക് സ്വാഗതം. ഇപ്പം LDC പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇപ്പം നമ്മുടെ എക്സാം ഡേറ്റിനെ കുറിച്ചൊരു ധാരണയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോ ജില്ലയിലും എക്സാം എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എന്തുമാത്രം സമയം പഠനത്തിന് ലഭിക്കും, എന്തൊക്കെ കാര്യങ്ങളിലേക്ക് നമുക്കിനി കൂടുതലായി ഊന്നൽ നൽകി നമ്മുടെ പഠനം മുമ്പോട്ട് കൊണ്ടുപോകണം, ഇങ്ങനെയുള്ള എല്ലാ ചിന്തകളിലായിരിക്കും നിങ്ങളെല്ലാവരും എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾക്ക് ഇനി പ്രാധാന്യം കൊടുത്ത് നമ്മുടെ പഠനം മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കറിയാം എക്സാം ഡേറ്റ് നമുക്ക് ഏകദേശം ഒരു ധാരണയായി, അല്ലെങ്കിൽ ഒരുവിധപ്പെട്ട ജില്ലകളുടെ എല്ലാ എക്സാം ഡേറ്റ് വന്നു. തിരുവനന്തപുരം ജില്ലയ്ക്ക് നമുക്കറിയാം ജൂലൈ 27-ാം തീയതിയാണ് എക്സാം നടക്കുന്നത് പറയുന്നത്. കൊല്ലം, കണ്ണൂർ ജില്ലകളുടെ എക്സാം എന്ന് പറയുന്നത് ഓഗസ്റ്റ് 17-നാണ്. പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകൾ ഓഗസ്റ്റ് 31-നും പാലക്കാട്, ആലപ്പുഴ ജില്ലകൾ സെപ്റ്റംബർ 7, കോട്ടയം, കോഴിക്കോട് ജില്ലകൾ സെപ്റ്റംബർ 28 എന്നീ ഇങ്ങനെയാണ് എക്സാമിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡേറ്റുകൾ വെച്ചുകൊണ്ട് നമുക്കറിയാം ഇനി നമുക്ക് പഠിക്കാൻ എത്ര ദിവസങ്ങൾ നമ്മുടെ കയ്യിലുണ്ട് നമുക്കറിയാം. തിരുവനന്തപുരം ജില്ലയിൽ എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് 25-ൽ അധികം ദിവസങ്ങളാണ് ഇനി പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു സമയം നല്ല രീതിയിൽ വിനിയോഗിച്ച് പഠനം മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ കൊല്ലം, കണ്ണൂർ ജില്ലകളിലേക്ക് വരുമ്പോഴത്തേക്ക് അവരെ സംബന്ധിച്ച് 50-ലധികം ദിവസങ്ങൾ അവർക്കുണ്ടാകും. ഇനി പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളിലാണ് നിങ്ങൾ എക്സാം എഴുതുന്നതെങ്കിൽ 60-ലധികം ദിവസങ്ങളാണ് നിങ്ങൾക്ക് പഠനത്തിനായി വിനിയോഗിക്കാൻ ഇനിയുള്ളത്. പാലക്കാട്, ആലപ്പുഴ ജില്ലകളിൽ എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സെപ്റ്റംബർ 7-നാണ് പരീക്ഷ വരുന്നത്. 70-ലധികം ദിവസങ്ങൾ അവർക്ക് പഠനത്തിനായി ലഭിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കോഴിക്കോട്, കോട്ടയം ജില്ലകളിൽ എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 90-ലധികം ദിവസങ്ങൾ ഇനി പഠനത്തിനായി കയ്യിലുണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഉള്ള സമയങ്ങൾ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം, ഇനി വളരെ പ്രാധാന്യത്തോടുകൂടി പഠിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ വളരെ ഊന്നൽ നൽകി പഠിക്കേണ്ട കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകി വേണം ഇനിയുള്ള പഠനം നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട്. മോക്ക് ടെസ്റ്റുകളൊക്കെ ഇനി നല്ല രീതിയിൽ എഴുതി പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ 4 ജില്ലകൾ കൂടി ഇനി എക്സാം ഡേറ്റ് ഡിക്ലെയർ ചെയ്യാനുണ്ട്. ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട് ജില്ലകളിൽ എക്സാം ഡേറ്റ് വന്നിട്ടില്ല. ഏകദേശം ഒരു കണക്കനുസരിച്ച് 100-ലധികം ദിവസങ്ങൾ ഈ 4 ജില്ലകളിൽ എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി എന്താണ് നമ്മുടെ പഠനത്തിൻ്റെ, നമുക്കറിയാം പലപ്പോഴും ഇപ്പോഴും ആപ്ലിക്കൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ആപ്ലിക്കൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആപ്ലിക്കൻസിൽ ഒരു ഏറിയ പങ്കും സീരിയസ് ആയിട്ടൊരു പ്രിപ്പറേഷനോ കാര്യങ്ങളോ ഇല്ലാത്ത ഒരു വിഭാഗം ആൾക്കാരായിരിക്കും ഉള്ളതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സീരിയസ് ആയി ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ച് ആത്മാർത്ഥമായി പഠിക്കുന്ന ഒരാൾക്ക് ഇനിയുള്ള സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനിയുള്ള സമയം നല്ല രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകണം. അപ്പോൾ സിലബസിനെ കുറിച്ച് നമുക്ക് ആദ്യം ഒരു ധാരണ ഉണ്ടായിരിക്കണം. നമുക്കെല്ലാം അറിയാം, നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന കാര്യമാണെന്നാൽ വളരെ കുറച്ചെങ്കിലും ആൾക്കാരുണ്ട് സിലബസിനെ കുറിച്ച് ഇപ്പോഴും ഒരു ധാരണ ഇല്ലാത്ത കുറച്ചെങ്കിലും ആൾക്കാരുണ്ടാകും. അപ്പോൾ നമുക്ക് സിലബസിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം ചരിത്രം, പൊതുവിജ്ഞാനം എന്ന ടോപ്പിക്ക് നമുക്ക് ചരിത്രത്തിൽ നിന്ന് 5 മാർക്കാണ് വരുന്നത്. ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും, ഇത്രയും ടോപ്പിക്കിൽ നിന്ന് ഓരോ ടോപ്പിക്കിൽ നിന്നും 5 മാർക്കിൻ്റെ വീതം ചോദ്യങ്ങളാണ് നമുക്ക് ലഭിക്കുക. പിന്നെ അതുപോലെ തന്നെ ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം എന്ന ടോപ്പിക്കിലേക്ക് വരുമ്പോൾ 6 മാർക്കാണ് അവിടെ വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഫോക്കസ് ഏരിയ ആണെന്ന് നമുക്ക് നല്ല രീതിയിൽ അത് പഠിച്ചെടുത്ത് മാർക്ക് മേടിക്കേണ്ടതാണ്. ഭൗതികശാസ്ത്രം, രസതന്ത്രം 3 മാർക്ക് വീതമാണ്. അതുപോലെ കലാ, കായികം, സാഹിത്യം, സംസ്കാരം എന്ന ടോപ്പിക്കിൽ നിന്ന് 5 മാർക്കാണ് ചോദിക്കുന്നത്. കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ 3 മാർക്ക്, സുപ്രധാന നിയമങ്ങൾ 5 മാർക്ക്, ആനുകാലികം 20 മാർക്ക്. ഇത് കൂടാതെ നമ്മുടെ ലഘുഗണിതത്തിൽ നിന്ന് 10 മാർക്കും, ജനറൽ ഇംഗ്ലീഷിൽ നിന്ന് 10 മാർക്കും, പ്രാദേശിക ഭാഷകൾ മലയാളത്തിൽ നിന്ന് 10 മാർക്കുമാണ് ഉണ്ടായിരിക്കുന്നത്. മലയാളം മീഡിയമായിട്ട് അല്ലെങ്കിൽ മലയാളം ലാംഗ്വേജ് ഓപ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്ക് 10 മാർക്കുമാണ്, അല്ലെങ്കിൽ തമിഴ്, കന്നഡയുണ്ട്. അപ്പോൾ അത് ഏതുമായിക്കോട്ടെ, പ്രാദേശിക ഭാഷ ഏതുമായിക്കോട്ടെ, അതിൽ നിന്ന് 10 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് വരുന്നത്. ഇതാണ് നമ്മുടെ സിലബസിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത്. ഇനി പഠനം നമുക്കിനി എങ്ങനെയാണ്, ഇനിയുള്ള സമയത്തിൽ നമുക്ക് പഠനത്തിന് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഇനിയുള്ള സമയം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാം, ചരിത്രം, ഭൂമിശാസ്ത്രം, കല, കായികം, സാഹിത്യം എന്നീ ടോപ്പിക്കുകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തോരം കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് പഠിക്കാനുള്ള. ചരിത്രമൊക്കെ നമുക്ക് ഇപ്പം നിങ്ങളൊരു റാങ്ക് ഫയൽ ഫോളോ ചെയ്ത് പഠിക്കുന്നൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ആ റാങ്ക് ഫയലിൻ്റെ ഒരു 40% അല്ലെങ്കിൽ ഒരു 50% തന്നെ നമ്മുടെ ചരിത്രം, ഭൂമിശാസ്ത്രം, കല, കായികം, സാഹിത്യം, സംസ്കാരം എന്നീ ടോപ്പിക്കുകൾ തന്നെയായിരിക്കും ആ ഒരു റാങ്ക് ഫയലിൻ്റെ ഒരു 40 to 50% വരുന്നത്. അതായത് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആകെയുള്ള 100 മാർക്കിൽ അത്രയും കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന എത്ര മാർക്കാണ് നിങ്ങൾ നോക്കിയേ, 15 മാർക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഇനിയുള്ളൊരു സമയം ആ ഒരു തിരിച്ചറിവിലൂടെ വേണം നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട്, പഠനം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഈ ഒരു 15 മാർക്കിൻ്റെ പുറകെ പോയി മറ്റ് ഏരിയകൾ നമ്മൾ ഡൗൺ ആയി പോകില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ, ഈ ഒരു 15 മാർക്ക് വരുന്ന ടോപ്പിക്കിൽ നിന്നും ഇനി നമ്മൾ സെലക്റ്റീവായേ മുമ്പോട്ട് പോകാവുള്ളൂ. പ്രീവിയസ് ക്വസ്റ്റ്യനുമൊക്കെ അനലൈസ് ചെയ്ത് പ്രാധാന്യം കൊടുക്കേണ്ട മേഖലകൾ മനസ്സിലാക്കി ആ ടോപ്പിക്കുകൾ, ഏതൊക്കെ ടോപ്പിക്കുകളാണ് നമുക്ക് പിന്നീടൊരു വീഡിയോ ഞാനത് പറഞ്ഞു തരാം. നിങ്ങൾ ഹിസ്റ്ററി, ജോഗ്രഫിയിലൊക്കെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു പ്രാധാന്യം കൊടുക്കേണ്ട ടോപ്പിക്കുകൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടായിരിക്കണം ഇനിയുള്ളൊരു സമയം നിങ്ങളുടെ പഠനം എന്ന് പറയുന്നത്. അല്ലാതെ ചരിത്രം മുഴുവൻ പഠിച്ച് തീർത്തിട്ട് ഞാൻ LDക്ക് പോകും, അല്ലെങ്കിൽ ഭൂമിശാസ്ത്രം മുഴുവൻ പഠിച്ച് തീർത്തിട്ട് ഞാൻ LDക്ക് പോകും, അല്ലെങ്കിൽ കലാ, കായികം, സാഹിത്യം, സംസ്കാരം മുഴുവൻ പഠിച്ചിട്ട് ഞാൻ LDക്ക് പോകും, അങ്ങനെ പോകുമെന്നൊരു വാശിയൊന്നും നമുക്ക് വേണ്ട. നമുക്ക് മിനിമം ടൈമിൽ സ്മാർട്ട് വർക്ക് ചെയ്ത് മാക്സിമം മാർക്ക് വാങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പം ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഒഴിവാക്കിക്കോളുക. കാരണം ഇത് മുഴുവൻ പഠിച്ചു തീർത്താൽ പോലും ചരിത്രമാണെങ്കിലും ഭൂമിശാസ്ത്രമാണെങ്കിലും കലാ, കായികം, സാഹിത്യം, സംസ്കാരം എന്നീ ടോപ്പിക് ആണെങ്കിൽ കൂടി ഇത് മുഴുവൻ പഠിച്ചു തീർത്താൽ പോലും നിങ്ങൾക്ക് ഈ 15 മാർക്കും നേടാൻ സാധിക്കുമോ നമുക്കൊരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളവിടെ സെലക്റ്റീവായേ പറ്റത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു 15 മാർക്കിൽ ആണ് വന്നിരിക്കുന്നത്. ചരിത്രം, ഭൂമിശാസ്ത്രം, കലാ, കായികം, സാഹിത്യം, സംസ്കാരം എന്ന ടോപ്പിക്ക് 15 മാർക്ക്, അതായത് ആകെ 100 മാർക്കിൽ 15 മാർക്കാണ് അവിടുന്ന് വരുന്നത് പറഞ്ഞല്ലേ. ഇനി നമുക്ക് നോക്കാം മറ്റ് ടോപ്പിക്കുകളിലേക്ക് വരുമ്പോൾ നിങ്ങൾ നോക്കിയേ, ഭരണഘടനയിൽ നിന്ന് 5 മാർക്കുണ്ട്, ധനതത്വശാസ്ത്രം 5 മാർക്കുണ്ട്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും 5 മാർക്കുണ്ട്, സുപ്രധാന നിയമങ്ങൾ 5 മാർക്കുണ്ട്. ഈ ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ചരിത്രം, ഭൂമിശാസ്ത്രം, കലാ, കായികം, സാഹിത്യം, സംസ്കാരം ഈ ടോപ്പിക്കുകൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ടോപ്പിക്കുകൾ പഠിച്ച് ഈ 15 മാർക്ക് നേടാൻ എടുക്കുന്ന സമയത്തിൻ്റെ അത്രയൊന്നും നമുക്കിവിടെ ആവശ്യമില്ല. കാരണം ഈ ടോപ്പിക്കുകളിൽ നിന്നും കണ്ടന്റ് വളരെ കുറവാണ്. കണ്ടന്റ് ഒരുപാട് കുറവെന്നല്ല ഞാൻ പറയുന്നത്. മറ്റ് ടോപ്പിക്കുകൾ, അതായത് ചരിത്രത്തെയും ഭൂമിശാസ്ത്രത്തെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഭരണഘടനയാണെങ്കിലും ധനതത്വശാസ്ത്രമാണെങ്കിലും കേരളം ഭരണവും ഭരണ സംവിധാനമാണെങ്കിലും സുപ്രധാന നിയമമാണെങ്കിലും മറ്റ് ടോപ്പിക്കുകൾ ചരിത്രത്തെയും ഭൂമിശാസ്ത്രത്തെയും നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കേണ്ട കണ്ടന്റ് കുറവാണ്, എന്നാൽ വെയിറ്റേജ് കൂടുതലാണ്. നോക്കിയേ, ഭരണഘടന, ധനതത്വശാസ്ത്രം, കേരളം ഭരണവും ഭരണ സംവിധാനവും, സുപ്രധാന നിയമങ്ങൾ, ഇത്രയും ടോപ്പിക്കിൽ നിന്ന് നമുക്ക് എത്ര മാർക്കാണ് കിട്ടുന്നത് നിങ്ങൾ നോക്കിയേ, 20 മാർക്ക്. അപ്പോൾ ഈ ടോപ്പിക്കുകൾക്ക് ഇനിയുള്ള സമയം നിങ്ങൾ പ്രാധാന്യം കൊടുത്തേ പറ്റത്തുള്ളൂ, കൊടുത്ത് തന്നെ നല്ല രീതിയിൽ പഠിക്കണം. ഇനി അത് കഴിഞ്ഞ് നമ്മുടെ സയൻസുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകളിലേക്ക് വരുമ്പോൾ നിങ്ങൾ നോക്കിയേ, പൊതുജനാരോഗ്യം 6 മാർക്ക് വരുന്നുണ്ട്, ഭൗതികശാസ്ത്രം 3 മാർക്കുണ്ട്, രസതന്ത്രം 3 മാർക്കുണ്ട്, കമ്പ്യൂട്ടർ 3 മാർക്കുണ്ട്. ഇതൊക്കെ 3 മാർക്കല്ലേ ഉള്ളൂ, എന്നാൽ നമുക്ക് വിട്ടേക്കാം എന്ന് പറഞ്ഞ് പല ആൾക്കാരും ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എന്നാൽ ഒരു കാരണവശാലും വിടല്ലേ, ഈ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. സ്കൂൾ ടെക്സ്റ്റുകൾ മാത്രം ഫോളോ ചെയ്താൽ മതി. ഈ ജീവശാസ്ത്രം നമുക്ക് അല്ലാതെ കുറച്ച് കാര്യങ്ങളിലൂടെ പഠിക്കാനുണ്ട്, പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട് മറ്റ് റാങ്ക് ഫയലുകളുടെയൊക്കെ സഹായത്തോടുകൂടി പഠിക്കേണ്ടതുണ്ട്. ഭൗതികശാസ്ത്രം, രസതന്ത്രം എന്നീ ടോപ്പിക്കുകൾ സ്കൂൾ ടെക്സ്റ്റ് മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി, നിങ്ങൾക്ക് സുഖമായിട്ട് ഈ 3 മാർക്ക് നേടാൻ സാധിക്കും. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ടോപ്പിക്ക് പഠിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആ ടോപ്പിക്കിൽ നിന്ന് എങ്ങനെയെല്ലാം ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വരാം, അതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ്, ഏതൊക്കെ ടൈപ്പിലെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് വരാം, സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് ശരിയായ പ്രസ്താവന തെറ്റായ പ്രസ്താവന എന്ന് പറഞ്ഞ ചോദ്യം വരാൻ സാധ്യതയുണ്ടോ, ഉണ്ടെങ്കിൽ അത് എങ്ങനെയൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചേരുംപടി ചേർക്കുക അല്ലെങ്കിൽ ജോഡി ചേർക്കുക എന്നൊക്കെ പറഞ്ഞ് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കുറച്ച് ഇപ്പോൾ സയൻസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പറയുകയാണെങ്കിൽ ഒരു സയൻറ്റിസ്റ്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഇത് താഴെ തന്നിരിക്കുന്നതിൽ ഏത് ശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അങ്ങനെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ മനസ്സിലൂടെ ഒന്ന് ചിന്തിക്കണം, ഈ ഒരു ടോപ്പിക് ഞാൻ പഠിച്ച ഈ ടോപ്പിക് അല്ലെങ്കിൽ നമ്മൾ പഠിച്ച ഈ ടോപ്പിക്കിൽ നിന്ന് ഏതൊക്കെ രീതിയിൽ ചോദ്യത്തിനുള്ള സാധ്യതകളുണ്ട്, അങ്ങനെ നമ്മൾ മനസ്സിലാക്കി പഠിച്ചാൽ ഒരിക്കലും നമുക്ക് പരാജയപ്പെടേണ്ടി വരില്ല, നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഏത് ടോപ്പിക്കാണ്, സയൻസ് എന്നല്ല ഏത് ടോപ്പിക്കാണ്, ഹിസ്റ്ററി ആണെങ്കിലും ജോഗ്രഫി ആണെങ്കിലും ഏത് ടോപ്പിക്കാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് എങ്ങനെയൊക്കെ ചോദ്യങ്ങൾക്ക് സാധ്യതയുണ്ട്, ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം, നമ്മൾ തന്നെ ഒരു ചോദ്യകർത്താവായി മാറി നമ്മൾ ചിന്തിച്ച് നോക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ഉറപ്പായിട്ട് ആ ടോപ്പിക്ക് നല്ല രീതിയിൽ പഠിക്കുവാനും അതിൽ നിന്ന് നല്ല രീതിയിൽ നമുക്ക് മാർക്ക് വാങ്ങുവാനും സാധിക്കുന്നതായിരിക്കും. ഇനി ഈ ജീവശാസ്ത്രം, ഭൗതിക ശാസ്ത്രം, രസതന്ത്രം, കമ്പ്യൂട്ടർ, ഇപ്പം ഇത്രയും ടോപ്പിക്കുകളിൽ നിന്ന് നമുക്ക് വരുന്ന മാർക്ക് എന്ന് പറയുന്നത് 15 ആണ്. നോക്കി, 20 + 15 അവിടെ എത്രയായി? 35 മാർക്കായി. നിങ്ങൾ ചരിത്രവും ഭൂമിശാസ്ത്രവും മാത്രം പഠിക്കാനെടുക്കുന്ന എഫേർട്ട് പോലും ഇവിടെ വേണ്ട നമുക്ക് ഈ 35 മാർക്കിൻ്റെ കാര്യങ്ങൾ പഠിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ ടോപ്പിക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കണം. ഭരണഘടന, ധനതത്വശാസ്ത്രം, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും, സുപ്രധാന നിയമങ്ങൾ, പിന്നെ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും, ഭൗതികശാസ്ത്രം, രസതന്ത്രം, കമ്പ്യൂട്ടർ. ഈ ഭൗതികശാസ്ത്രത്തിൽ നിന്ന് 3 മാർക്കിൽ ഒരു പ്രോബ്ലം ഉറപ്പായിട്ടും വരാൻ സാധ്യതയുണ്ട്. 99% ഷുവറാണ് ഒരു പ്രോബ്ലം.
കാരണം നമ്മുടെ സിലബസിൽ ഗണിത പ്രശ്നങ്ങൾ എന്ന് അവർ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ R is equal to 2F ബന്ധപ്പെട്ട ചോദ്യമാകാം. അപ്പോൾ ഈ ഗണിത പ്രശ്നം എന്ന് പറയുന്ന രണ്ട് രീതിയിൽ ചോദ്യം വരാൻ നമ്മുടെ സിലബസിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട് അവർ. ഒന്ന് R is equal to 2F ബന്ധപ്പെട്ട അല്ലെങ്കിൽ വർക്ക് എനർജി പവറുമായി ബന്ധപ്പെട്ട ഗണിത പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ രണ്ട് ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രോബ്ലംസും കൂടെ ഒക്കെ ഒന്ന് സോൾവ് ചെയ്ത് നോക്കണം. കൂടുതലും SCERT, കൂടുതലും എന്നല്ല, നിങ്ങൾ SCERT problems മാത്രം നോക്കിയാൽ മതി. ആ ഒരു നിലവാരത്തിലുള്ള അതിൽ അതേ ചോദ്യങ്ങളൊക്കെ തന്നെ PSC SCERT questions അതുപോലെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചോദ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് അല്ലെങ്കിൽ SCERT ക്വസ്റ്റ്യൻസിന് പ്രാധാന്യം കൊടുത്ത് അത് നോക്കിയാൽ മതിയാവും. ഇനി കമ്പ്യൂട്ടറിലേക്ക് വരുമ്പോഴത്തേക്ക് കമ്പ്യൂട്ടർ വലിയ പ്രശ്നമൊന്നുമില്ല. 3 മാർക്കുണ്ട്. ഇൻപുട്ട് ഉപകരണങ്ങൾ, ഔട്ട്പുട്ട് ഉപകരണങ്ങളൊക്കെ തന്നെ പഠിച്ചാൽ സോഫ്റ്റ്വെയറുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതുപോലെ ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ എന്നൊക്കെ രീതിയിൽ നിന്ന് വർഗീകരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ കമ്പ്യൂട്ടറിൽ നമുക്ക് ആ മാർക്ക് കിട്ടുന്നതാണ്. അപ്പോൾ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ മാർക്ക് സുഖമായിട്ട് നേടിയെടുക്കാൻ സാധിക്കും. ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് ചോദിക്കുന്ന പോലെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട LDC എക്സാമിന് ചോദിക്കില്ല. അപ്പോൾ ഒരു ആവറേജ് നിലവാരത്തിലുള്ള ചോദ്യം, ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് പൊതുവേ LDC എക്സാമുകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളൂ അല്ലെങ്കിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇത് കണ്ടുകൊണ്ട് നമ്മൾ കമ്പ്യൂട്ടർ പഠിച്ചെടുക്കുക, അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് കൂടെ ഒന്ന് ചെയ്ത് പഠിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു മാർക്ക് നമുക്ക് സുഖമായിട്ട് നമുക്ക് നേടാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു 35 മാർക്കിന് നിങ്ങൾ ഫോക്കസ് ചെയ്യണം. 35 മാർക്കിന്. ആ 15 മാർക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞ 15 മാർക്ക് പഠിക്കേണ്ടെന്നല്ല പറഞ്ഞത്, അതിൽ നിന്ന് സെലക്റ്റീവായിട്ട് നമുക്ക് കിട്ടാവുന്ന മാർക്ക് നേടിയെടുക്കുകയും വേണം. ഈ 35 മാർക്കിന് മാക്സിമം ഫോക്കസ് കൊടുത്തുകൊണ്ട് പഠിക്കുകയും വേണം. ഇനി ഇത് കൂടാതെ ഒരു 50% ഏരിയ, 35 + 15 നമുക്ക് 50 മാർക്കേ ഉള്ളൂ. ഇനി ഒരു 50 മാർക്കിൻ്റെ ടോപ്പിക് കൂടെ നമുക്ക് കിടപ്പുണ്ട്. ഏതൊക്കെയാണ്? ഇംഗ്ലീഷിന് 10 മാർക്കുണ്ട്, മലയാളം 10 മാർക്കുണ്ട്, ഗണിതം 10 മാർക്കുണ്ട്, ആനുകാലിക വിഷയങ്ങൾ 20 മാർക്കുണ്ട്. അങ്ങനെ ഈ 4 ടോപ്പിക്കുകളിൽ നിന്ന് നമുക്ക് ആകെ എത്ര മാർക്കാണ് വരുന്നത്? 50 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് വരാൻ പോകുന്നത്. 50 ചോദ്യങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ടോപ്പിക് തന്നെയാണ്. നമ്മുടെ ഒരു നോൺ GK part എന്ന് പറയാം, കറണ്ട് അഫയേഴ്സും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് നിങ്ങൾ ഡെയിലി ഇതിനു വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കണം. ഇംഗ്ലീഷ് പഠിക്കാനും മലയാളം പഠിക്കാനും കണക്ക് പഠിക്കാനും ഒക്കെ ഡെയിലി ഓരോ ടോപ്പിക്കും നിങ്ങൾ അരമണിക്കൂർ വീതമൊക്കെ മാറ്റി വെച്ച് ഇനിയുള്ള സമയം അങ്ങോട്ട് മുമ്പോട്ട് പഠിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിൽ നിന്നും മാത്സിൽ നിന്നും ഒക്കെ ഒരു 8 മാർക്ക് വീതം നമുക്കതിൽ നിന്ന് സ്കോർ ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ current അഫയേഴ്സ് നമുക്ക് പുറകോട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ ഒരു ബുക്കിൻ്റെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ PDF നോട്ട്സിൻ്റെ സഹായത്തോടു കൂടിയൊക്കെ നിങ്ങൾക്ക് അത് പഠിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 50 മാർക്ക്, അപ്പോൾ 35 + 50 അവിടെ തന്നെ നമുക്ക് എത്രയായി? 85 മാർക്ക് വന്നു. ആ ഒരു 85 മാർക്കിനായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞ് ചരിത്രത്തെയും ഭൂമിശാസ്ത്രത്തെയും കലാ കായിക സംസ്കാരത്തെയും ഒന്നും ഒഴിവാക്കാനല്ല ഞാൻ പറയുന്നത്, അതിൽ നിന്ന് നമുക്ക് മാർക്ക് നേടണം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നോക്കാം ഓരോ ഭാഗത്ത് നിന്നും എത്ര മാർക്ക് വീതം നമുക്ക് നേടണം അല്ലെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റണം എന്ന് നമുക്ക് നോക്കാം. ചരിത്രം, ഭൂമിശാസ്ത്രം, കലാ, കായികം, സാഹിത്യം, സംസ്കാരം എന്ന ടോപ്പിക്കിൽ നിന്ന് 15 മാർക്കാണ് ആകെ വരുന്നത്. അതിൽ നിന്നും ഒരു 8 മുതൽ 10 മാർക്ക് വരെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കണം. ഒരു 8 മുതൽ 10 മാർക്ക് വരെ നമുക്ക് നേടാൻ സാധിക്കണം. സെലക്റ്റീവായിട്ടുള്ള പഠനം വേണം. ആ സെലക്റ്റീവായിട്ടുള്ള പഠനത്തിലൂടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകളുടെയും ലേറ്റസ്റ്റ് ആയിട്ടുള്ള 2024-ലെ 23-ലെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, 24-ലെ ക്വസ്റ്റ്യൻ പേപ്പറിന് പ്രാധാന്യം കൊടുക്കുക. ഇതുവരെ 24-ൽ കഴിഞ്ഞ പരീക്ഷകളിലെ ക്വസ്റ്റ്യൻ പേപ്പറിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ ഒരു ലേറ്റസ്റ്റ് ട്രെൻഡ് മനസ്സിലാക്കി ആ ഒരു ഹോട്ട് ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തുകൊണ്ട് സെലക്റ്റീവായിട്ടുള്ളൊരു പഠനത്തിലൂടെ നമുക്ക് ഈ ടോപ്പിക്കിൽ നിന്നും ഒരു 8 മുതൽ 10 മാർക്ക് വരെ നേടിയെടുക്കുവാൻ സാധിക്കണം. ഇനി ഭരണഘടന, ധനതത്വശാസ്ത്രം, കേരള ഭരണവും ഭരണ സംവിധാനവും, സുപ്രധാന നിയമങ്ങൾ. അപ്പോൾ ഈ 4 ടോപ്പിക്കിൽ നിന്ന് 5 മാർക്ക് വീതമാണ് വരുന്നത്. അങ്ങനെ ആകെ 20 മാർക്ക്. ആ 20 മാർക്കിൽ ഒരു 15 മുതൽ 18 മാർക്ക് വരെ നമുക്ക് നേടാൻ സാധിക്കണം. അതിന് ഉതകുന്ന രീതിയിലായിരിക്കണം ഇനിയുള്ള നമ്മുടെ പഠനം നമ്മൾ നടത്തേണ്ടത്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഒരു രീതിയിൽ, ഈ ഒരു റേഞ്ചിൽ മാർക്ക് നേടിയെടുക്കുന്ന രീതിയിലായിരിക്കണം ഇനിയുള്ള സമയത്തെ നമ്മുടെ പഠനം നമ്മൾ നടത്തേണ്ടതെന്ന് പറയുന്നത്. സയൻസിലേക്ക് വരുമ്പോഴത്തേക്ക് ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും ഭൗതികശാസ്ത്രം, രസതന്ത്രം, കമ്പ്യൂട്ടർ സയൻസ്, ഇത്രയും വിഷയങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് 15 മാർക്കാണ്. സയൻസിൽ നിന്നുള്ള ഈ 15 മാർക്കിൽ ഒരു 10 മുതൽ 12 മാർക്ക് നമുക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കണം. അപ്പം ഇവിടുന്ന് ഒരു 10 മുതൽ 12 മാർക്ക് നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കണം. അതിന് രീതിയിൽ ആ ഒരു രീതിയിലുള്ള പഠനം നമുക്ക് ഈ ഒരു ടോപ്പിക്കുകളും സംബന്ധിച്ച് നമുക്ക് വേണ്ടതാണ്. ഇനി നമ്മുടെ ഇംഗ്ലീഷ്, മലയാളം, ഗണിതം, ആനുകാലികത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ആകെ 50 മാർക്കാണ്. ആകെ 50 മാർക്കാണ്. ഞാൻ ഓരോ ടോപ്പിക്കിൽ നിന്ന് ഇംഗ്ലീഷിൽ നിന്ന് ഇത്ര വേണം, മലയാളത്തിൽ നിന്ന് ഇത്ര വേണമെന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല. ഈ ആകെ 50 മാർക്കിൽ നിങ്ങളൊരു 38 മുതൽ 41 മാർക്ക് വരെ നേടണം, അല്ലെങ്കിൽ സ്കോർ ചെയ്തേ പറ്റത്തുള്ളൂ. ഇത് നിർബന്ധമാണ്. ഈ ഒരു രീതിയിൽ പഠിച്ച ഈ ഒരു റേഞ്ചിൽ സ്കോർ ചെയ്ത് നേടി നേടി മുമ്പോട്ട്, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോയാൽ മാത്രമേ നമുക്കൊരു സേഫ് സോണിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. സേഫ് സോൺ എന്നുകൊണ്ട് ഞാൻ പറയുന്നത് ലിസ്റ്റിൽ വരിക എന്നുള്ള കാര്യമല്ല, ഒരു നല്ലൊരു റാങ്ക് നേടി നമ്മൾ സേഫ് ആകുക എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ഇംഗ്ലീഷിൽ നിന്ന് നിങ്ങൾ 9 മാർക്ക് അല്ലെങ്കിൽ 8 മാർക്ക് ഞാൻ എടുത്ത് പറയുന്നില്ല. ചിലപ്പം ആ ഒരു സാഹചര്യത്തിൽ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻ ചിലപ്പോൾ ടഫായി പോകും. നമുക്ക് ചിലപ്പോൾ 9 മാർക്ക് 8 മാർക്കൊന്നും നേടാൻ സാധിക്കില്ല. ചിലപ്പോൾ 5 മാർക്ക് അല്ലെങ്കിൽ 6 മാർക്കേ നമുക്ക് കിട്ടിയുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്ത് പറഞ്ഞ് നിങ്ങൾക്ക് മനപ്രയാസം ഉണ്ടാക്കുന്നില്ല. ഈ ഒരു ആകെ 50 മാർക്കിൽ നിങ്ങളൊരു 38 മുതൽ 41 മാർക്ക് സ്കോർ ചെയ്യണം. ക്ലിയർ ആണോ? ഇനി നമുക്ക് പറയുകയാണെങ്കിൽ ആകെ നമുക്ക് 100 മാർക്കാണ്. നമുക്കറിയാം 100 മാർക്കിൻ്റെ എക്സാമാണ്. ആ 100 മാർക്കിൽ ഞാൻ പറഞ്ഞ ആ മിനിമം മാക്സിമം റേഞ്ചിൽ നിങ്ങൾ സ്കോർ ചെയ്യുകയാണെങ്കിൽ, മിനിമം റേഞ്ചിൽ നിങ്ങൾ സ്കോർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 71 മാർക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കും. 100-ൽ 71 മാർക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കും. ആ മാക്സിമം റേഞ്ചിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചാൽ അത് നിങ്ങൾക്ക് 81 മാർക്ക് വരെ നിങ്ങൾ എത്തുകയും ചെയ്യും. അപ്പം കഴിഞ്ഞ എക്സാമുകളുടെ ഒരു കട്ട് ഓഫ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും അത് അത്യാവശ്യം ഒരു സേഫായിട്ടുള്ളൊരു റേഞ്ച് തന്നെയാണ് വരുന്നത്. അപ്പം ഈ ഒരു റേഞ്ച് സ്കോർ ചെയ്യാന്ന് പറഞ്ഞാൽ അത്രയും മാത്രമല്ല, അതിൽ കൂടുതൽ നിങ്ങളെ കൊണ്ട് സാധിക്കുമെങ്കിൽ അതും നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതേ പ്ലസ് മാർക്ക് നേടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് എന്താ പറയുക, നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് ഇരിക്കാൻ സാധിക്കും. നമുക്ക് ജോലി, നമുക്ക് അല്ലെങ്കിൽ നമ്മൾ ജോലിയിൽ കയറുമെന്നൊരു വിശ്വാസം നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കണം എക്സാമിന്. ഓരോ ജില്ലകൾക്കും കട്ട് ഓഫിന് വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു റേഞ്ചിൽ നമുക്ക് മാർക്ക് ലഭിക്കുകയാണെങ്കിൽ നമ്മൾ അത്യാവശ്യം ഒരു സേഫ് സോണിൽ തന്നെയായിരിക്കും.
ഇനി എന്താണ് നമുക്കിനി ചോദ്യപേപ്പറുകൾ അടിസ്ഥാനമായിക്കൊണ്ട് പഠിക്കണമെന്നാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുകയുണ്ടായത്, ശരിയല്ലേ? ഇപ്പം ക്വസ്റ്റ്യൻ പേപ്പറുകൾ അനലൈസ് ചെയ്ത് പഠിക്കണം. ചോദ്യപേപ്പറുകൾ വിശകലനം ചെയ്ത് പഠിക്കേണ്ടത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ അനലൈസ് ചെയ്ത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡ്സ് എന്താണ്, എങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ആണ് വരുന്നത്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പാറ്റേണിൻ്റെ ട്രെൻഡ് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ലേറ്റസ്റ്റ് ട്രെൻഡും ഹോട്ട് ടോപ്പിക്സും ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് വേണം ഇനിയുള്ള ഒരു സമയത്ത് നമ്മുടെ പഠനം എന്ന് പറയുന്നത് മുമ്പോട്ട് പോകാനായിട്ട്. അതിന് ചോദ്യ പേപ്പറുകൾ നമുക്ക് വളരെ അത്യാവശ്യമാണ്. ഏതൊക്കെ വർഷത്തെ ചോദ്യ പേപ്പറുകൾ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2021 മുതലുള്ള ചോദ്യ പേപ്പറുകൾ നിങ്ങൾ നോക്കണം. അതിലേറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് 2023-ലെയും 2024-ലെയും ചോദ്യ പേപ്പറുകളാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് 2024-ലെ. ഈ 2024 ജനുവരി മുതൽ നിങ്ങളുടെ എക്സാം നടക്കുന്ന എന്നാണോ അന്ന് വരെ PSC നടത്തിയിട്ടുള്ള എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണം. കോമൺ സിലബസിലായിട്ട് നടത്തിയിട്ടുള്ള എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. അതിപ്പോൾ 10th ലെവലായിക്കോട്ടെ, 12th ലെവലായിക്കോട്ടെ, ഡിഗ്രി ലെവലായിക്കോട്ടെ, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറുകളും നിങ്ങൾ നോക്കൂ. കാരണം ചിലപ്പോൾ ഈ LDC പരീക്ഷയാണെങ്കിൽ പോലും ഡിഗ്രി ലെവൽ നിലവാരത്തിലുള്ള രണ്ടോ മൂന്നോ ചോദ്യങ്ങളൊക്കെ കയറി വരാൻ, റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡിഗ്രി ലെവൽ പരീക്ഷകളിലേക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കിക്കൊള്ളുക. കൂടുതൽ അതിലേക്ക് നോക്കി മനപ്രയാസം ഉണ്ടാക്കാൻ നിൽക്കേണ്ട, നമുക്ക് വേണ്ട രീതിയിലൊന്ന് കാര്യങ്ങളൊന്ന് നോക്കി പോകുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പോൾ 2023-നും 24-നും ഏറ്റവും പ്രാധാന്യം 24-ന് കൊടുത്തുകൊണ്ട് തന്നെ ചെയ്യുക. ഒരു 10-15 ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും നിങ്ങൾക്ക് കിട്ടും 2024-ലെ ബേസിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ സിലബസ് മാറി അന്ന് മുതൽ 2021, 22, 23, 24 വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം ഇനിയുള്ള പഠനം നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട്. എന്ത് പഠിക്കണം? അപ്പം പലരും ക്വസ്റ്റ്യൻ പേപ്പറുകൾക്ക് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾക്ക് പ്രാധാന്യം കൊടുത്ത് പഠിക്കണമെന്ന് പറഞ്ഞ് എന്ത് റെഫറൻസ് മെറ്റീരിയൽ വേണം? പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഞങ്ങൾ ഒരു റാങ്ക് ഫയൽ മേടിച്ച് അല്ലെങ്കിൽ ഇന്ന റാങ്ക് ഫയൽ മേടിച്ച് അത് പഠിച്ചാൽ മതിയോ? ഒരിക്കലും നിങ്ങളൊരു റാങ്ക് ഫയലിൻ്റെ പുറകെ പോകണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു LD എക്സാമിന് നമുക്കൊരു SCERT text ബുക്കുകൾ, NCERT text ബുക്കിൻ്റെ ഉപയോഗമാണ് പ്രധാനമായിട്ടും വേണ്ടത്. പിന്നെ ബയോളജി പോലുള്ള ചില ടോപ്പിക്കുകൾക്ക് നമുക്ക് റാങ്ക് ഫയലുകളുടെ സഹായവും വേണം. വേണ്ടെന്ന് ഞാൻ പൂർണ്ണമായിട്ടും പറയുന്നില്ല. ചില സാഹചര്യങ്ങളിൽ നമുക്ക് റാങ്ക് ഫയലുകളും ഉപയോഗിക്കേണ്ടതായിട്ട് വരും. എന്നാൽ പൂർണ്ണമായിട്ടും ഒരു റാങ്ക് ഫയലിനെ ആശ്രയിച്ച് പഠിക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. കാരണം ഈ റാങ്ക് ഫയലുകളിൽ ഒരുപാട് കാര്യങ്ങൾ അവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരള ജോഗ്രഫി ആണെങ്കിൽ ജില്ലകളെക്കുറിച്ചൊക്കെ ഒരുപാട് വാരി വലിച്ചുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത്രയും കാര്യങ്ങളിലേക്ക് പുറകെ പോയി കഴിഞ്ഞാൽ നമുക്കത് പഠിച്ച് തീർക്കാനും പറ്റില്ല. അല്ലെങ്കിൽ ഇന്ത്യൻ ജോഗ്രഫിയിലേക്ക് വരുമ്പോൾ സംസ്ഥാനങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ നോക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയി നമുക്ക് ഒന്നും ആകത്തുമില്ല. അപ്പോൾ നിങ്ങൾ അവിടെ സെലക്റ്റീവായിട്ട് വേണം പഠിക്കാനായിട്ട്. ബയോളജിക്ക് നമുക്ക് സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് മാത്രം പോരെ, ഈ പൊതുജന ആരോഗ്യം എന്ന ടോപ്പിക്കൊക്കെ പഠിക്കാനായിട്ട് നമുക്കൊരു റാങ്ക് ഫയലിൻ്റെ സഹായം ആവശ്യമായിട്ടുള്ളതാണ്. അപ്പം ഫിസിക്സോ കെമിസ്ട്രിയോ ഒക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് മതി? നമുക്ക് സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതുപോലെ ഹിസ്റ്ററി ആണെങ്കിലും വേൾഡ് ഹിസ്റ്ററി ആണെങ്കിലും ജോഗ്രഫി, ഇന്ത്യൻ ജോഗ്രഫിയൊക്കെ നമുക്ക് സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകൾ തന്നെ എടുക്കാം. അതുപോലെ തന്നെ എന്ത് പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞു, സ്കൂൾ ടെക്സ്റ്റ് SCERT തന്നെ നല്ല രീതിയിൽ ഫോളോ ചെയ്ത് പഠിക്കുക. ഇനിയുള്ള സമയം SCERT തന്നെ നല്ല രീതിയിൽ പഠിക്കുക. അതിലുള്ള ചോദ്യങ്ങൾ ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും നമുക്ക് സ്വയം വിലയിരുത്താം എന്നൊക്കെ പറഞ്ഞ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ അപ്പോൾ നമ്മുടെ പാറ്റേണിലായിരിക്കത്തില്ല ആ ചോദ്യം കിടക്കുന്നത്, ക്വസ്റ്റ്യനൊക്കെ ആയിട്ടായിരിക്കും കിടക്കുന്നത്. കുഴപ്പമില്ല, ആ ചോദ്യങ്ങൾ വായിച്ച് അതിൻ്റെ ഉത്തരം നമ്മളൊന്ന് എഴുതുകയോ അല്ലെങ്കിൽ നമ്മൾ തന്നെ ഒന്ന് മനസ്സിലൂടെ പറഞ്ഞ് പഠിക്കുകയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ വരും. അപ്പോൾ ആ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചിലപ്പോൾ വരുന്നത് അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ചോദ്യത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടും അല്ലെങ്കിൽ ഒരു ടോപ്പിക്കിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടുമൊക്കെയാണ് പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ SCERTയിലുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഒന്ന് വിശകലനം ചെയ്തൊക്കെ നോക്കുക ഒക്കെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ SCERT നമുക്ക് പഠനത്തിന് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ NCERT text ബുക്കുകളും ഉപയോഗിക്കുക. അപ്പം പലരും ചോദിക്കും LDCക്ക് NCERT ഒക്കെ പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. എന്നാൽ LDCക്ക് പഠിക്കണം. NCERTയെ സെലക്റ്റീവായിട്ടുള്ളൊരു പഠനത്തിന് വേണ്ടി വേണം NCERT text ബുക്കുകൾ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ NCERT text ബുക്കുകൾ നിങ്ങൾ കൂടുതലും ഫോളോ ചെയ്യേണ്ടത് ഈ പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കുകൾക്കാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചും എക്കണോമിക്സിനെ കുറിച്ചും ഇന്ത്യൻ ജോഗ്രഫിയെക്കുറിച്ചും ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്, ഇന്ത്യൻ ജോഗ്രഫിയെക്കുറിച്ചും വേൾഡ് ജോഗ്രഫിയെക്കുറിച്ചും ഒക്കെ പഠിക്കാൻ വേണ്ടി, ബേസിക്സ് ഓഫ് ജോഗ്രഫിയെക്കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ NCERT കൂടുതലും നോക്കേണ്ടത്. അത് SCERTയിൽ ഇല്ലെന്നല്ല പറയുന്നത്, ഉണ്ട്. എന്നാൽ അതിൽ കുറച്ചുകൂടി കൂടിയ കാര്യങ്ങൾ, കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ NCERT text ബുക്കിലുണ്ട്. SCERTയിലുള്ളതിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ, പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ NCERT text ബുക്കുകളിലുണ്ട്. അപ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെയാണ് നമ്മുടെ SCERTയിലൊക്കെ വളരെ കുറച്ചാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അത് നിങ്ങളൊരു NCERT text ബുക്കിൻ്റെ സഹായം കൂടെ തേടുക. അപ്പോൾ SCERTക്കും NCERTക്കും തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പൊതുജനാരോഗ്യം അങ്ങനെയുള്ള ടോപ്പിക്കുകളൊക്കെ പഠിക്കാനായിട്ടും പിന്നെ അതുപോലെ നമ്മുടെ കലാ സാഹിത്യമൊക്കെ നിങ്ങൾ ഏതെങ്കിലും ഒരു റാങ്ക് ഫയലിൻ്റെ സഹായത്തോടു കൂടിയും പഠിച്ചോളുക. റാങ്ക് ഫയലുകളെ ഞാൻ പൂർണ്ണമായിട്ടും റാങ്ക് ഫയലുകളെ ഒന്നും കുറ്റം പറയുന്നില്ല, നിരാകരിക്കുന്നില്ല. റാങ്ക് ഫയലുകളൊക്കെ നല്ലതാണ്. പലതിലും ചില തെറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു റാങ്ക് ഫയൽ നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, തെറ്റുകൾ കുറവുള്ള നല്ല ഒരു റാങ്ക് ഫയലായിരിക്കണം നമ്മൾ പഠനത്തിന് ഉപയോഗിക്കേണ്ടത്. നമുക്ക് പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് നല്ലതെന്ന് തോന്നുന്ന തെറ്റുകൾ കുറവുള്ള നല്ലൊരു റാങ്ക് ഫയൽ ഉപയോഗിക്കുക. അപ്പോൾ ഇനിയുള്ള സമയം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. റിവിഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇനിയുള്ള സമയമെന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ നമ്മൾ റിവൈസ് ചെയ്യണം. ഇനി പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അവയും നമുക്ക് റിവൈസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് റിവിഷന് ഒരു വ്യക്തമായ പ്ലാൻ ഉണ്ടായിരിക്കണം. 2 ദിവസം കൂടുമ്പം കാര്യങ്ങളൊന്ന് ഓടിച്ച് മറിച്ച് നോക്കണം. അതുപോലെ ഓരോ ആഴ്ചയും കാര്യങ്ങളൊന്ന് നമുക്ക് റിവൈസ് ചെയ്യണം. അങ്ങനെ ഓരോ 2 ആഴ്ച കൂടുമ്പോഴും ഒന്ന് റിവൈസ് ചെയ്യുക. അങ്ങനെ റിവിഷന് വ്യക്തമായൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ നിലവാരമനുസരിച്ച് നിങ്ങൾക്ക് റിവിഷന് വ്യക്തമായിട്ടൊരു പ്ലാൻ നിങ്ങൾ ഉണ്ടാക്കി അതനുസരിച്ച് റിവിഷനും കൂടെ ഇതോടൊപ്പം തന്നെ ഈ പഠനത്തിൻ്റെ ഒപ്പം തന്നെ റിവിഷനും കൂടെ പാരലായിട്ട് തന്നെ കൊണ്ടുപോവുക. ആ കാര്യം കൂടെ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. റിവിഷൻ വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. റിവിഷനും ഇനിയുള്ള സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ഈ ആദ്യം എക്സാം നടക്കുന്ന ജില്ലകൾക്ക് വളരെ പ്രധാനപ്പെട്ടാണ് ഇനിയുള്ള സമയം. റിവിഷനും കൂടെ നല്ല രീതിയിൽ ഉഷാറായിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ റിവിഷനും പഠനവും റിവിഷനും മാത്രം പോരാ, പ്രാക്ടീസും നമുക്ക് ആവശ്യമാണ്. മോഡൽ എക്സാമുകൾ എഴുതി പ്രാക്ടീസ് ചെയ്യണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ സോൾവ് ചെയ്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ മോക്ക് ടെസ്റ്റുകൾ എഴുതാനും നിങ്ങളൊരു സമയം കണ്ടെത്തണം. ഒരാഴ്ചയിൽ 2 അല്ലെങ്കിൽ 3 മോക്ക് ടെസ്റ്റുകളൊക്കെ എഴുതാൻ സമയം കണ്ടെത്തുക. ഇനിയുള്ള സമയത്ത് എക്സാം വരെയുള്ള സമയത്തേക്ക് 2 അല്ലെങ്കിൽ 3 മോക്ക് ടെസ്റ്റുകളൊക്കെ എഴുതാൻ നമ്മൾ ഒരു സമയം കണ്ടെത്തി അത് ചെയ്യുക. അതിൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, വളരെ നല്ല കാര്യമാണ്. കൂടുതൽ മോക്ക് ടെസ്റ്റുകൾ ചെയ്തോളുക. ഒരു question paper mock test practice ചെയ്ത് അത് മാറ്റി വെച്ച് പിന്നെ ഞാൻ അതിലേക്ക് തിരിച്ചു വരിക എന്നൊന്നും ആരും ശബ്ദം ചെയ്യേണ്ട. ഒന്ന് ചെയ്ത് ഒരാഴ്ച കഴിയുമ്പോൾ അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും അത് എടുത്തോളുക, വീണ്ടും ആ ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്തോളുക. ഒരു കുഴപ്പമില്ല, ഗുണമേ ഉണ്ടാകത്തുള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറൊന്നും വേണ്ട, നമുക്കൊരു 20ഓ 25ഓ മോഡൽ സെറ്റ് നമ്മുടെ കയ്യിൽ മതി. ആ ക്വസ്റ്റ്യൻ പേപ്പറുകൾ തന്നെ വീണ്ടും വീണ്ടും നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, നമ്മുടെ സ്പീഡ് കൂട്ടുക. OMR paper തന്നെ വേണം, വെറുതെ ടിക്കറ്റ് കളിക്കല്ല. OMR paper ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുക, ഒരു 30ഓ 40ഓ OMR sheet print out എടുത്ത് വെക്കുക. എന്നിട്ട് അതിൽ തന്നെ മാർക്ക് ചെയ്ത് നമുക്ക് OMR അല്ലെങ്കിൽ മോഡൽ എക്സാമുകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ സ്പീഡിന് അത് എക്സാമിനേഷൻ ഹാളിൽ നിങ്ങൾക്കത് വളരെ ഉപയോഗം ചെയ്യുന്ന കാര്യം, എക്സാമിന് വളരെ ഗുണം ചെയ്യുന്ന കാര്യമാണ് OMR തന്നെ മാർക്ക് ചെയ്ത് നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക, ഒന്ന് ചെയ്ത മോക്ക് ടെസ്റ്റുകൾ കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും അത് ചെയ്യുക. അപ്പോൾ കുറച്ച് മോക്ക് ടെസ്റ്റൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ബോധമുണ്ടാകും, ഞാൻ എവിടെയാണ് സ്ട്രോങ്, എൻ്റെ സ്ട്രോങ് ഏരിയ ഏതാണ്, ഞാൻ എവിടെയാണ് ഡൗൺ ആയി പോകുന്നത്, എനിക്ക് എവിടെയാണ് മാർക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നിങ്ങൾക്കൊരു ബോധം കിട്ടും ഒരു 5-6 മോക്ക് ടെസ്റ്റുകൾ കഴിയുമ്പോഴത്തേക്ക്. ആ ഒരു ബോധത്തിലൂടെ തിരിച്ചറിഞ്ഞ് വീണ്ടും നമ്മൾ പഠനം നടത്തുക, വീണ്ടും പഠനം നടത്തുക. എവിടെയാണ് നമ്മൾ താഴ്ന്നു പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഡൗൺ ആയി പോകുന്നത് എവിടെയാണ്, അതിന് ഊന്നൽ നൽകുക. കുറച്ച് ഇനി അങ്ങോട്ടുള്ള സമയം ആ ഭാഗങ്ങൾക്കൂടെ ഊന്നൽ നൽകിയുള്ള ഒരു പഠനം കൂടെ നമ്മൾ ഇതിനോടൊപ്പം തന്നെ നമ്മൾ കൊണ്ടുപോവുക. ഈ ഒരു രീതിയിൽ നമുക്ക് പഠനം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഈ ഒരു സമയം കൊണ്ട്, ഇപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ പഠനം മുമ്പോട്ട് കൊണ്ടുപോവുക, ഇനിയുള്ള സമയം മുമ്പോട്ട് കൊണ്ടുപോവുക. ഇങ്ങനെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു രീതിയിൽ പഠനം മുമ്പോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് LDC എക്സാമിന് നല്ലൊരു റാങ്ക് കരസ്ഥമാക്കുവാൻ സാധിക്കും. അതിലൂടെ നിങ്ങളുടെ LDC എന്ന സ്വപ്നം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഓക്കെ, അപ്പം പഠനം എല്ലാവരും നല്ല രീതിയിൽ ഉഷാറായിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.